ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നാടൻ രീതിയിൽ kannurstyle chicken curry പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ ഞാൻ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 തക്കാളി, 2 പച്ചമുളക്, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉള്ളിയും കൂടി എടുത്തിട്ട് ചെറുതായി മുറിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഇത്തിരി ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് മിക്സ് ചെയ്ത് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് ഒരു 5 മിനിറ്റ്. ഒരു ചെറിയ പീസ് ഉള്ളി കൂടി ഇതിലിട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്തിട്ട് പാനിൽ എണ്ണയൊക്കെ ഒഴിക്കുന്നതിന് മുന്നേ അതിലുള്ള വെള്ളമൊക്കെ ചൂടാറിപ്പോകുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു മൂപ്പെത്തുന്ന വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ പറങ്കിപ്പൊടി, അതായത് മുളക് പൊടി, ചുവന്ന മുളക് പൊടി ആഡ് ചെയ്യുക. അതിനുശേഷം ഇത്തിരി കുരുമുളക് പൊടി, അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ മസാല ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി എല്ലാ ഭാഗത്തേക്കും നമ്മുടെ മസാലകൾ പിടിക്കും വിധം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ സൈഡിലും മസാലകൾ പിടിക്കത്തക്ക വിധം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം വേവാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്ത് അരച്ചെടുക്കണം. അതിനാവശ്യത്തിന് തേങ്ങ എടുത്തിട്ട് നല്ലപോലെ ഒരു പാൻ എടുത്ത് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ട് തേങ്ങ നല്ലപോലെ വറുത്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇഷ്ടമുള്ളവരാണെങ്കിൽ തേങ്ങ വറുക്കുന്നതിനോടൊപ്പം ഒരു ഇത്തിരി മല്ലിപ്പൊടി കൂടി ഇട്ടിട്ട് വെള്ളമില്ലാണ്ട് ഇത്തിരി വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു അരപ്പ് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തേങ്ങയുടെ അരപ്പ്. അപ്പോൾ ഈ അരപ്പ് നമ്മുടെ ചിക്കൻ വേവ് വെന്തു എന്ന് തോന്നുമ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം വേവ് നമുക്ക് മനസ്സിലാവുമല്ലോ ചിക്കൻ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് സിമ്പിളാണ്, ടേസ്റ്റിയാണ്, നമുക്കൊരു വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അതായത് നമ്മുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ദോശ, ഇഡ്ഡലി, അപ്പം ഇതിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ചിക്കൻ കറി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉച്ചയൂണ് ഗംഭീരമാക്കാനും ഈ ഒരു ചിക്കൻ കറി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? സിമ്പിളല്ലേ? അപ്പോൾ ടേസ്റ്റിയുമാണ്, വെറൈറ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.